Hi all, welcome to third year BA English syllabus decoding session. So ഇന്നത്തെ നമ്മുടെ സെഷൻ എന്ന് പറയുന്നത് തേർഡ് ഇയർ BA ഇംഗ്ലീഷിന്റെ സിലബസ് ഡീകോഡിംഗ് ആണ്. സിലബസ് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ അനലൈസ് ചെയ്യുന്ന സെഷൻ ആണ്. ഓൾറെഡി ലൈവ് സെഷൻസ് ഒക്കെ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാകാം. പക്ഷേ നിങ്ങൾ തേർഡ് ഇയറിലേക്ക് അഡ്മിഷൻ എടുത്തിട്ടും ഉണ്ടാകാം. IGNOU അഡ്മിഷൻ എന്തായാലും എടുത്തിട്ടുണ്ടാകും. അപ്പൊ പേപ്പേഴ്സിന്റെ പേരൊക്കെ നിങ്ങൾക്ക് അറിയുന്നുണ്ടാകും. എന്നാൽ ഇന്നത്തെ സെഷനിൽ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ഓരോ പേപ്പറിന്റെയും അണ്ടറിൽ വരുന്ന ബ്ലോക്സ് ആൻഡ് യൂണിറ്റ്സ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോവാണ്. സോ അധികം ഡിലേ ഒന്നും വരുത്താതെ നമുക്ക് നേരിട്ട് സെഷനിലേക്ക് പോകാം. സോ ഇത്രയും പേപ്പേഴ്സ് ആണ് നമുക്ക് തേർഡ് ഇയറിൽ പഠിക്കാനുള്ള പേപ്പേഴ്സ്. Which means നമ്മൾ ഫസ്റ്റ് ഇയറിൽ 8 പേപ്പേഴ്സ് പഠിച്ചു, സെക്കൻഡ് ഇയറിൽ 10 പേപ്പേഴ്സ് പഠിച്ചു. ഇനി തേർഡ് ഇയറിൽ നമ്മൾ പഠിക്കാൻ പോകുന്ന 8 പേപ്പേഴ്സും ക്രെഡിറ്റ് 6 ആണ്. മാത്രമല്ല ഈ 8 പേപ്പേഴ്സും ഇംഗ്ലീഷ് ലിറ്ററേച്ചർ നമ്മളുടെ സെയിം ഡിസിപ്ലിൻ തന്നെയുള്ള പേപ്പറാണ്. അല്ലാതെ വേറെ ഇലക്റ്റീവ്സോ ഒന്നുമില്ല. വേറെ ഡിപ്പാർട്ട്മെന്റ് അല്ലെങ്കിൽ വേറെ സബ്ജക്ട്സ് എന്നുള്ള ഇലക്റ്റീവ്സോ ഒന്നും നമുക്കില്ല. ഇതെല്ലാം നമ്മുടെ ലിറ്ററേച്ചർ ബേസ്ഡ് ആയിട്ടുള്ള പേപ്പേഴ്സ് ആണ്. അതാണ് തേർഡ് ഇയറിന്റെ ഈ 8 പേപ്പേഴ്സിന്റെയും പ്രത്യേകത എന്ന് പറയുന്നത്. ഫസ്റ്റ് ഇയറിൽ നമ്മൾ പഠിച്ചപ്പം 4 മെയിൻ പേപ്പറും ബാക്കി 4 മറ്റ് പേപ്പറുകളും ആയിരുന്നു ഉണ്ടായിരുന്നത്. മെയിൻ പേപ്പർ ഇംഗ്ലീഷുമായിട്ട് ബന്ധപ്പെട്ട് വെറും 4 പേപ്പറാണ് നമുക്ക് ഉണ്ടായിരുന്നത്. സെക്കൻഡ് ഇയറിൽ നമുക്ക് 10 പേപ്പർ 10 പേപ്പേഴ്സ് എന്ന് പറയുമ്പം 6 മെയിൻ പേപ്പറും 4 ഇലക്റ്റീവ്സും ഉണ്ടായിരുന്നു.
ഞാനേ
ഇനി തേർഡ് ഇയറിൽ നമുക്ക് 8 പേപ്പേഴ്സ് ആണ് വരുന്നത്. ഈ 8 പേപ്പേഴ്സും നമുക്ക് മെയിൻ പേപ്പർ തന്നെയാണ്. സെക്കൻഡ് ഇയറിലുള്ള 6 പേപ്പർ ആയിരുന്നു മെയിൻ പേപ്പർ. തേർഡ് ഇയറിൽ 8 പേപ്പർ, നമുക്ക് പഠിക്കാനുള്ള 8 പേപ്പറും മെയിൻ പേപ്പേഴ്സ് തന്നെയാണ്. Main papers means English literature ആയിട്ട് ബേസ് ചെയ്തിട്ടുള്ള പേപ്പേഴ്സ് തന്നെയാണ്. വേറെ ഇലക്റ്റീവ്സ് വേറെ സബ്ജക്ട്സ് ആയിട്ടൊന്നും ഒരു കണക്ഷനും വരുന്ന പേപ്പേഴ്സ് അല്ല. ഇനി ഓരോ പേപ്പറിന്റെ പേര് നോക്കാം. First one is BEGC 111 Women's Writing. Second is BEGC 112 British Literature Early 20th Century. Third is BEGC 113 Modern European Drama. Fourth one BEGC 114 Post-Colonial Literature. Next is BEGE 141 Understanding Prose. Next is BEGE 143 Understanding Poetry. Next is BEGE 142 Understanding Drama. Next is BEGE 144 Understanding the Novel. അപ്പൊ ഇത്രയും പേപ്പേഴ്സ്, ഈ 8 പേപ്പേഴ്സ് ആണ് നമുക്ക് പഠിക്കാനുള്ളത് തേർഡ് ഇയറിൽ. Okay, so one by one നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഓരോ ബ്ലോക്ക് ആൻഡ് യൂണിറ്റ് വൈസ് നോക്കുന്നുണ്ടാകും. ഇത്രയും പേപ്പേഴ്സ് ആണ് നമ്മുടെ ലേൺ വൈസിൽ ഫുള്ളി അവൈലബിൾ ആയിട്ടുള്ള പേപ്പേഴ്സ്. സോ ഓരോ പേപ്പേഴ്സിനെയും block and unit wise discuss ചെയ്യാനായിട്ട് അനുശ്രീ മാമിനെ ഇൻവൈറ്റ് ചെയ്യാണ്. Over to you, Anusree ma'am.
Okay, നമ്മൾ പേപ്പേഴ്സിന്റെ പേരും ഏതൊക്കെയാന്ന് കണ്ടു, എത്ര പേപ്പേഴ്സ് പഠിക്കാനുണ്ടെന്നും കണ്ടു. ഇനി ഓരോ പേപ്പേഴ്സിന്റെ അണ്ടറിലും നമുക്ക് ഏതൊക്കെ പോർഷൻസ് ആണ് പഠിക്കാനുള്ളത് നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം. ബ്ലോക്ക് വൈസ്, യൂണിറ്റ് വൈസ് നമുക്ക് നോക്കാം.
Okay, first paper, BGC 111, Women's Writing. Block 1, Non-Fictional Prose. Block 2, Poetry. Block 3, Short Story. Block 4, Novel Sunlight on a Broken Column by Attia Hussain. Block 1, Unit 1, Introduction to Women's Writing. Unit 2, Mary Wollstonecraft's A Vindication of the Rights of Women with Strictures on Political and Moral Subjects. Unit 3, A Woman's Retelling of the Rama Tale, the Chandrabati Ramayana. Unit 4, A Testimony of Our Inexhaustible Treasure by Pandita Ramabai. Block 2, Poetry. Unit 1, Emily Dickinson. Unit 2, Kamala Das. Unit 3, Lakshmi Kannan and Indira San. Unit 4, Naseem Shafi. Block 3, Unit 1, A Cup of Tea by Katherine Mansfield. Unit 2, The Legacy by Virginia Woolf. Unit 3, The Yellow Wallpaper by Charlotte Perkins. Unit 4, A Kitchen in the Corner of the House by C.S. Lakshmi. Block 4, Novel Sunlight on a Broken Column by Attia Hussain. Unit 1, Socio-Cultural Context. Unit 2, Reading the Novel. Unit 3, Themes and Women Characters. Unit 4, Structure of the Novel. Next paper, BGC 112, British Literature, Early 20th Century. Block 1, Modernism. Block Introduction. Unit 1, Modernism. Unit 2, Modernism in Poetry. Unit 3, Modernism in the Novel. Unit 4, Modernism in Drama. Block 2, Novel. Unit 5, The Early 20th Century British Novel, Social and Cultural Context. Unit 6, D.H. Lawrence and the British Novel. Unit 7, Sons and Lovers, Analysis and Interpretations. Unit 8, Sons and Lovers, Themes and Concerns. Block 3, Novel. Unit 9, Stream of Consciousness and Introduction. Unit 10, Virginia Woolf as Novelist. Unit 11, Mrs. Dalloway, Analysis and Interpretations. Unit 12, Mrs. Dalloway, Themes and Concerns.
Block 4, Poetry. Unit 13, W.B. Yeats, The Second Coming. Unit 14, T.S. Eliot, Journey of the Magi. Unit 15, W.H. Auden, The Unknown Citizen. Unit 16, Stephen Spender, I Think Continually of Those Who Were Truly Great. Next paper, BGC 113, Modern European Drama. Block 1, Henrik Ibsen Ghosts. Unit 1, Henrik Ibsen, Life, Times, Works. Unit 2, Realism and Beyond. Unit 3, Themes and Characterization. Unit 4, Structure and Style of the Play. Block 2, Bertolt Brecht, The Good Woman of Szechuan. Unit 1, Bertolt Brecht, Life, Times, Works. Unit 2, Politics, Social Change and Stage. Unit 3, Themes and Characterization. Unit 4, Structure and Style of the Play. Block 3, Samuel Beckett, Waiting for Godot. Unit 1, Waiting for Godot, an avant-garde play. Unit 2, Theatre of the Absurd. Unit 3, Waiting for Godot, Themes and Characterization. Unit 4, Waiting for Godot, Structure and Style of the Play. Block 4, Eugene Ionesco, Rhinoceros. Unit 1, Eugene Ionesco, Life, Times and Works. Unit 2, Tragedy and Heroism. Unit 3, Theme and Characterization. Unit 4, Structure and Style of the Play. BGC 114, Postcolonial Literatures. Block 1, Novel, Nadine Gordimer's July's People. Block 2, Short Story. Block 3, Poetry. Block 4, Drama, Vijay Tendulkar's Kashiram Kotwal. Block 1, Novel, Nadine Gordimer's July's People. Unit 1, An Introduction to Writings from South Africa. Unit 2, Reading the Text. Unit 3, Social Configurations. Unit 4, Problematizing Gender. Block 2, Short Story. Unit 1, An Introduction to the Post-Colonial Short Story. Unit 2, Bessie Head, The Collector of Treasures. Unit 3, Ama Ata Aidoo, The Girl Who Came, The Girl Who Can. Unit 4, Grace Ogot, The Green Leaves.
Block 3, Poetry. Unit 1, An Introduction to Poetry in the Post-Colonial Space. Unit 2, Pablo Neruda, Tonight I Can Write, The Way Spain Was. Unit 3, Derek Walcott, A Far Cry from Africa, Names. Unit 4, David Malouf, Revolving Days, Wild Lemons. Block 4, Drama. Vijay Tendulkar's Ghashiram Kotwal. Unit 1, Theatre in India. Unit 2, Reading Ghashiram Kotwal. Unit 3, Plot and Technique. Unit 4, Themes and Characterization. BGE 141, Understanding Prose is the next paper. Block 1, Varieties of Prose. Block Introduction. Unit 1, Understanding Prose and Introduction. Unit 2, Descriptive Prose. Unit 3, Narrative Prose. Unit 4, Expository Prose. Block 2, Forms of Prose, Short Stories and Essays. Unit 1, Misery, Anton Chekhov. Unit 2, Mother, Judah Weighton. Unit 3, Shooting an Elephant, George Orwell. Unit 4, On Seeing England for the First Time, Jamaica Kincaid. Block 3, Biography and Autobiography. Block Introduction, Unit 1, Biology and Autobiography, sorry, Biography and Autobiography and Introduction. Unit 2, Gandhi, Autobiography or the Story of My Experiments with Truth. Unit 3, Bertrand Russell's Autobiography. Unit 4, Lytton Strachey's Queen Victoria. Block 4, Diary, Speech, Letters, Travelogues. Unit 1, Anne Frank's The Diary of a Young Girl. Unit 2, Margaret Lawrence's My Final Hour. Unit 3, Nehru's Letters to Indira Gandhi, The Quest of Man. Unit 4, Travelogue, Travels by a Lesser Line, Bill Aitken. BGE 143, Understanding Poetry. Block 1, British Poetry. Block 2, American Poetry. Block 3, Indian English Poetry. Block 4, Poetry from the Margins. BEGE 143, Understanding Poetry. Block 1, British Poetry. Unit 1, Poetry and Introduction. Unit 2, Metaphysical Poets, John Donne and Andrew Marvell. Unit 3, Romantic Poets, Wordsworth and Coleridge. Unit 4, Victorian Poets, Robert Browning and Alfred Tennyson.
Block 2, American Poetry. Unit 1, Robert Frost. Unit 2, William Carlos Williams. Unit 3, Wallace Stevens. Unit 4, Langston Hughes. Block 3, Indian English Poetry. Unit 1, Nissim Ezekiel and Eunice de Souza. Unit 2, A.K. Ramanujan and Jayanta Mahapatra. Unit 3, Arun Kolatkar and Aga Shahid Ali. Unit 4, Dilip Chitre and Keki and Daruwala. Block 4, Poetry from the Margins. Block Introduction. Unit 1, Kim Pham Singh No King. Unit 2, Nirmala Putul. Unit 3, Jyoti Lanjwa. Unit 4, Sukrita Rani. BEGE 142, Understanding Drama is the next paper. Block 1, Drama and Introduction. Block 2, Arthur Miller, All My Sons. Block 3, Mohan Rakesh, Halfway House. Block 4, Ngugi wa Thiong'o's The Trial of Dedan Kimathi. Block 1, Understanding Drama. Drama and Introduction. Unit 1, Drama and Theatre. Unit 2, Aspects of Drama. Unit 3, Different Types of Drama. Unit 4, Developments in 20th Century Drama. Block 2, Arthur Miller, All My Sons. Unit 1, American Drama and Introduction. Unit 2, All My Sons, Reading the Text. Unit 3, Thematic Concerns of All My Sons. Unit 4, Characterization in All My Sons. Block 3, Mohan Rakesh, Halfway House. Unit 1, Halfway House, Reading the Text. Unit 2, Middle Class Concerns. Unit 3, Women and Society. Unit 4, Dramatic Form. Block 4, Ngugi wa Thiong'o's The Trial of Dedan Kimathi. Unit 1, African Drama and Introduction. Unit 2, Ngugi wa Thiong'o's Life and Worldview. Unit 3, The Trial of Dedan Kimathi, Reading the Text. Unit 4, The Trial of Dedan Kimathi, Evaluating the Text. Next paper is BEG 144, Understanding the Novel. Block 1, Block Introduction. Unit 1, Introduction to the Novel. Unit 2, Aspects of the Novel 1. Unit 3, Aspects of the Novel 2. Unit 4, Future of the Novel.
Block 2, Kate Chopin, The Awakening. Unit 1, Locating the Awakening, Background and Context. Unit 2, Contextualizing the Awakening. Unit 3, Critical Responses to the Awakening. Unit 4, Critical Approaches to the Awakening, Feminist, Psychoanalytical, Others. Block 3, Gopinath Mohanty, Paraja. Unit 1, Locating Paraja. Unit 2, Paraja, Socio-Cultural Context. Unit 3, Paraja, Themes and Plot. Unit 4, Paraja, A Novel in Translation. Block 4, Chinua Achebe, Things Fall Apart. Unit 1, Africa, A Brief Historical Survey. Unit 2, Chinua Achebe, Life, Works, Literature and Society in Nigeria. Unit 3, Things Fall Apart, Detailed Analysis. Unit 4, Specific Features of Things Fall Apart. So ഇതൊക്കെയാണ് നിങ്ങൾക്ക് ഓരോ പേപ്പേഴ്സിന്റെ അണ്ടറിലും പഠിക്കാനുള്ള വർക്ക്സ്. അതായത് നോവൽസ് ഉണ്ട്, ഡ്രാമയുണ്ട്, പോയിട്രി ഉണ്ട്. ഇതൊക്കെയാണ് നിങ്ങൾക്ക് പഠിക്കാനുള്ള സെവറൽ വർക്ക്സ് എന്ന് പറയുന്നത്. ബ്ലോക്ക് വൈസ്, യൂണിറ്റ് വൈസ് നമ്മൾ ഡിസ്കസ് ചെയ്തു. ഇനി നമുക്ക് ലൈക്ക് ലേൺ വൈസിലെ ഫീച്ചേഴ്സിനെ നമുക്ക് കുറച്ചും കൂടെ അറിയാം. അതായത് ഈ പോർഷൻസ് അല്ലെങ്കിൽ ഈ വർക്ക്സും ഈ പേപ്പേഴ്സും ഒക്കെ നിങ്ങൾ ലേൺ വൈസിലെ ഫീച്ചേഴ്സ് ഉപയോഗിച്ച് എങ്ങനെ എഫക്റ്റീവായിട്ട് നിങ്ങൾക്ക് പഠിക്കാം എന്നുള്ളത് നമുക്ക് ഈ വരുന്ന നെക്സ്റ്റ് ഒരു സെഷനിൽ നമുക്കറിയാം. ഓക്കെ, സോ അത് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ലേൺ വൈസിലെ ഫീച്ചേഴ്സും അതേപോലെ തന്നെ നിങ്ങൾക്ക് എക്സാംസിനെ കുറിച്ചും അസൈൻമെന്റ്സിനെ കുറിച്ചും അറിയാനുള്ള കാര്യങ്ങളെ ഡീറ്റെയിൽഡ് ആയിട്ട് പറയാൻ വേണ്ടിയിട്ട് ഞാൻ ജയഷ മാമിനെ ഇൻവൈറ്റ് ചെയ്യാണ്. ജയഷ മാം.
ഓക്കെ, നമ്മൾ ഇതൊക്കെ ഇപ്പൊ ഡിസ്കസ് ചെയ്തതാണ്. അതായത് ഇപ്പൊ നിങ്ങൾ പഠിക്കാനുള്ള ബ്ലോക്സ് ആൻഡ് യൂണിറ്റ് വൈസ് നമ്മൾ ഡിസ്കസ് ചെയ്തു. ഇനി അടുത്തത് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത് അസൈൻമെന്റ്സിനെ കുറിച്ചിട്ടാണ്. ഓൾറെഡി നിങ്ങൾ ഫസ്റ്റ് ഇയറും സെക്കൻഡ് ഇയറും ഒക്കെ കംപ്ലീറ്റ് ചെയ്തതുകൊണ്ട് തന്നെ എക്സാംസ് ചിലപ്പം എഴുതിയിട്ടുണ്ടാവില്ലായിരിക്കാം. എന്നാലും ആ ഇയർ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടല്ലോ, പഠിച്ചിട്ടുണ്ടല്ലോ. അതുകൊണ്ട് അസൈൻമെന്റിന്റെ ഇമ്പോർട്ടൻസും എക്സാമിന്റെ ഇമ്പോർട്ടൻസും നിങ്ങൾക്ക് വളരെ നന്നായിട്ട് അറിയുന്നുണ്ടാകും. എന്നാലും ഒന്നും കൂടിയും അസൈൻമെന്റിനെ കുറിച്ചിട്ടും എക്സാംസിനെ കുറിച്ചിട്ടുള്ള ഒരു അവയർനെസ് തരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അസൈൻമെന്റ് എന്ന് പറയുന്നത് നമ്മൾ എല്ലായ്പ്പോഴും നമുക്ക് രണ്ട് തവണയായിട്ടാണ് IGNOU രജിസ്ട്രേഷൻ ഉണ്ടാവുക ഒരു കോഴ്സിലേക്ക്. ഒരു വർഷത്തിൽ രണ്ട് തവണയായിട്ടാണ് ഉണ്ടാവുക. നമ്മൾ ജൂണിൽ അഡ്മിഷൻ എടുക്കും ഇഗ്നോയിലേക്ക്, അല്ലെങ്കിൽ ജനുവരിയിൽ അഡ്മിഷൻ എടുക്കും. ജൂണിലാണ് നമ്മൾ ഇഗ്നോയിൽ അഡ്മിഷൻ എടുക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മളുടെ എക്സാം വരിക അടുത്ത ജൂണിലാണ്, 1 ഇയർ കഴിഞ്ഞിട്ട്. അസൈൻമെന്റ് നമ്മൾ എക്സാമിന് മുന്നേ ആയിട്ട് മാർച്ച് അല്ലെങ്കിൽ ഏപ്രിലായിട്ട് സബ്മിറ്റ് ചെയ്യണം. മാർച്ച് ആണ് ഇഗ്നോ റൂൾ പ്രകാരം നമ്മൾ സബ്മിറ്റ് ചെയ്യേണ്ടത്. എന്നാൽ നമ്മളുടെ സ്റ്റഡി സെന്ററോ അല്ലെങ്കിൽ ഇഗ്നോയോ ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്തിട്ട് അത് ഏപ്രിലേക്ക് ആക്കുകയാണെങ്കിൽ നമുക്ക് ഏപ്രിലിൽ സബ്മിറ്റ് ചെയ്യാം. അതുപോലെ ജനുവരിയിൽ അഡ്മിഷൻ എടുത്ത ലേണേഴ്സ് ആണെന്നുണ്ടെങ്കിൽ അവർക്ക് ഡിസംബറിലായിരിക്കും ടേം ആൻഡ് എക്സാം വരുന്നത്. അപ്പൊ ഡിസംബറിലെ എക്സാമിന് മുന്നേ ആയിട്ട് അവർ സെപ്റ്റംബറിലാണ് അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യേണ്ടത്. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇഗ്നോ റൂൾ പ്രകാരം സെപ്റ്റംബറിലാണെങ്കിലും സ്റ്റഡി സെന്റർ എക്സ്റ്റെൻഡ് ചെയ്യുകയോ അല്ലെങ്കിൽ ഇഗ്നോ എക്സ്റ്റെൻഡ് ചെയ്യുകയോ ചെയ്ത് കഴിഞ്ഞാൽ ഒക്ടോബറിൽ അവർക്ക് അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യാം. അസൈൻമെന്റ് നമുക്ക് ഡിസ്ക്രിപ്റ്റീവ് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരിക്കും, അതുപോലെ തന്നെ ഷോർട്ട് ആൻസർ ക്വസ്റ്റ്യൻസും ഉണ്ടായിരിക്കും. നമുക്ക് അലോട്ട് ചെയ്തിട്ടുള്ള സ്റ്റഡി സെന്ററിലാണ് നമ്മൾ അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ നമുക്കറിയാം അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു അക്നോളജ്മെന്റ് റെസീപ്റ്റ് അവർ തരും. അത് നമ്മൾ വളരെ സൂക്ഷിച്ചു വെക്കേണ്ടതാണ്. കാരണം ഇൻ കേസ് നമ്മളുടെ അസൈൻമെന്റ് മിസ്സായി പോവുകയോ അല്ലെങ്കിൽ റിസൾട്ട് വരാതിരിക്കുകയോ ചെയ്താൽ നമുക്ക് ചോദിക്കാം, നമ്മളുടെ അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്തു എന്നുള്ളതിന്റെ ഒരു പ്രൂഫാണ് ഈ അക്നോളജ്മെന്റ് റെസീപ്റ്റ് എന്ന് പറയുന്നത്. അത് നമ്മുടെ കൺസേൺ സ്റ്റഡി സെന്ററിൽ നമ്മൾ അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്താൽ നമുക്ക് ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യുമ്പോൾ എപ്പോഴും നമ്മൾ പറയുന്നതാണ് അതിന്റെ ഒരു കോപ്പി നമ്മൾ കീപ്പ് ചെയ്യണം, ഇൻ PDF format, അല്ലെങ്കിൽ നമുക്ക് ഫോട്ടോസ്റ്റാറ്റ് എടുത്തിട്ടും കീപ്പ് ചെയ്യാവുന്നതാണ്. ഇനി പറയാൻ പോകുന്നതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം. അതായത് നമുക്ക് അസൈൻമെന്റിലും എക്സാമിലും സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ പാസ്സാകണം. അസൈൻമെന്റിൽ നമുക്ക് 35% ആണ് പാസ് മാർക്ക് എന്ന് പറയുന്നത്. എക്സാമിനും ഇതേപോലെ തന്നെ 35% ആണ്. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് അസൈൻമെന്റിനെ ബേസ് ചെയ്തിട്ട് പറയാനുള്ളത്. എക്സാം പോലെ തന്നെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് അസൈൻമെന്റ്. കാരണം അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്താൽ മാത്രമേ നമുക്ക് എക്സാമിന് രജിസ്റ്റർ ചെയ്യാനും എക്സാം എഴുതാനും ഒക്കെ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ അസൈൻമെന്റിന് അത്രത്തോളം ഇമ്പോർട്ടൻസ് ഉണ്ട്. ഇനി അടുത്തത് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത് ടേം ആൻഡ് എക്സാം, ടേം ആൻഡ് എക്സാമിനെ കുറിച്ചിട്ടാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ 2 തവണയായിട്ടാണ് ഒരു വർഷത്തിൽ ടേം ആൻഡ് എക്സാം നടക്കുക. ജൂണിൽ അഡ്മിഷൻ എടുത്ത ഒരു ലേണർ ആണെങ്കിൽ ഒരു വർഷം കഴിഞ്ഞ് അടുത്ത ജൂണിലാണ് ആ ലേണർക്ക് എക്സാം എഴുതാൻ വേണ്ടി പറ്റുക. അതുപോലെ ജനുവരിയിൽ അഡ്മിഷൻ എടുത്ത ലേണർ ആണെങ്കിൽ ഒരു വർഷം കഴിഞ്ഞ് ഡിസംബറിലാണ് ആ ലേണർക്ക് എക്സാം എഴുതാൻ പറ്റുക. അതുപോലെ തന്നെ അസൈൻമെന്റിലും എക്സാമിലും ഒരുപോലെ തന്നെ നമ്മൾ പാസ്സാകേണ്ടതുണ്ട്. വെക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത്, നമ്മൾ അസൈൻമെന്റിന്റെ ലാസ്റ്റ് ഡേറ്റ് നമ്മൾ പറഞ്ഞല്ലോ, മാർച്ചിലാണ് വെക്കേണ്ടി വരിക. ജൂണിലാണ് എക്സാം എഴുതുന്നതെന്നുണ്ടെങ്കിൽ മാർച്ചിലാണ് വെക്കേണ്ടി വരിക. അല്ല ഡിസംബറിലാണ് നമ്മൾ എക്സാം എഴുതുന്നതെന്നുണ്ടെങ്കിൽ സെപ്റ്റംബറിലാണ് അസൈൻമെന്റ് വെക്കേണ്ടി വരിക. ഇനി നമുക്ക് ഇംഗ്ലീഷിന് പ്രാക്ടിക്കൽസോ അങ്ങനെ വേറെ വൈവ വോയിസോ അങ്ങനെ ഒന്നുമില്ല. ഇന്റേണൽഷിപ്പോ ഇന്റേണൽ മാർക്സോ അങ്ങനെ പ്രോജക്റ്റോ അങ്ങനെ വേറെ ഒന്നുമില്ല. നമുക്ക് അസൈൻമെന്റ് മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ പറയാനുള്ള മറ്റൊരു ഇമ്പോർട്ടന്റ് കാര്യമാണ്, എക്സാമിന് മുന്നേ ആയിട്ട് നമുക്ക് എക്സാം രജിസ്ട്രേഷൻ ഫോം വരും. അപ്പൊ ഈ എക്സാം രജിസ്ട്രേഷൻ ഫോം വന്നു കഴിഞ്ഞാൽ അതിലെ ലിങ്ക് ഓപ്പൺ ആയി കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് നമ്മൾ രജിസ്ട്രേഷൻ ചെയ്താലേ നമുക്ക് അടുത്തുള്ള കോളേജുകളിൽ സീറ്റ് ഉറപ്പിക്കാൻ പറ്റുള്ളൂ, എക്സാം എഴുതാനായിട്ടുള്ള സീറ്റ് ഉറപ്പിക്കാനായിട്ട് പറ്റുള്ളൂ.
ഇതേപോലെ നമ്മൾ നേരത്തെ അസൈൻമെന്റിന്റെ കേസിൽ പറഞ്ഞ പോലെ തന്നെ എക്സാമിനും പാസ് പെർസെന്റേജ് എന്ന് പറയുന്നത് 35% ആണ്. അപ്പൊ രണ്ടിലും സെപ്പറേറ്റ്, അസൈൻമെന്റിലും എക്സാമിലും നമ്മൾ 35% സെപ്പറേറ്റ് പാസ്സാവേണ്ടതാണ്. വാങ്ങിച്ചിട്ട് സെപ്പറേറ്റ് നമ്മൾ പാസ്സാകണം. ഇനി ഫൈനൽ റിസൾട്ട് എങ്ങനെയാണ് വരിക? നമ്മൾ എക്സാമിന് 35% ആണെന്ന് പറഞ്ഞു പാസ് മാർക്ക്, അസൈൻമെന്റിന് 35% ആണ് പാസ് മാർക്ക് എന്ന് പറഞ്ഞു. നമുക്ക് എത്ര മാർക്ക് കിട്ടിയോ, ഇപ്പൊ ഫോർ എക്സാമ്പിൾ നമുക്ക് അസൈൻമെന്റിന് 80 മാർക്സ് ആണ് കിട്ടിയതെന്നുണ്ടെങ്കിൽ അതിന്റെ 30%-ഉം ടേം എൻഡ് എക്സാമിന് കിട്ടിയ മാർക്കിന്റെ 70%-ഉം കൂടി എടുത്തിട്ടാണ് ഒരു പേപ്പറിൽ 100 മാർക്സിൽ അല്ലെങ്കിൽ 100%-ൽ എത്ര ആ പേപ്പറിന് മാർക്ക് കിട്ടി എന്നുള്ളതിന്റെ ഫൈനലി നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്നത്. അസൈൻമെന്റിൽ കിട്ടിയ മാർക്കിന്റെ 30%-ഉം ടേം ആൻഡ് എക്സാമിന്റെ 70%-ഉം കൂടി എടുത്തിട്ടാണ് ആ ഒരു പേപ്പറിന്റെ ഫൈനൽ മാർക്ക് എത്രയാന്നുള്ളത് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്നത്. ഇത്രയും കാര്യങ്ങളാണ് മെയിൻ ആയിട്ട് നമുക്ക് എക്സാമിനെ കുറിച്ചിട്ടും അസൈൻമെന്റിനെ കുറിച്ചിട്ടും മാർക്സിനെ കുറിച്ചിട്ടും പറയാനുള്ളത്. ഇനി അടുത്തതായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് Learnwise നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്ന ഡിഫറെന്റ് ഫീച്ചേഴ്സിനെ കുറിച്ചിട്ടാണ്. നമ്മുടെ സ്റ്റഡീസ് ഇഫക്റ്റീവ് ആക്കാൻ വേണ്ടിയിട്ട് Learnwise പ്രൊവൈഡ് ചെയ്യുന്ന ഡിഫറെന്റ് ഫീച്ചേഴ്സിനെ കുറിച്ചിട്ടാണ് നെക്സ്റ്റ് പറയുന്നത്. നമുക്ക് ഓൾറെഡി അറിയാം, റെക്കോർഡഡ് ക്ലാസ്സസ്. നമ്മൾക്കൊരു ടൈം ടേബിൾ വെച്ചിട്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത് അല്ലെ? ഇപ്പൊ ഫസ്റ്റ് ഇയറും സെക്കൻഡ് ഇയറും ഒക്കെ ലേൺവൈസിൽ പഠിച്ച ലേണേഴ്സ് ഒരുപാട് പേരുണ്ട്. അപ്പൊ അവർക്ക് കൃത്യമായിട്ട് അറിയാം നമ്മളൊരു ടൈം ടേബിൾ ബേസ് ചെയ്തുകൊണ്ടാണ് നമ്മളുടെ സ്റ്റഡീസ് പോകുന്നത്. അപ്പൊ ഈ ടൈം ടേബിളിൽ കൃത്യമായിട്ട് പറയും ഓരോ ഡേറ്റിലും ഓരോ ദിവസവും ഏത് വീഡിയോ ക്ലാസ് ആണ് നമ്മൾ കാണേണ്ടത്, ആപ്പ് നോക്കി കാണേണ്ടത് എന്നുള്ളത് പറയും. സോ അതനുസരിച്ചിട്ട് ഓരോ ഡേറ്റിനനുസരിച്ചിട്ടുള്ള വീഡിയോ ക്ലാസ് നമ്മൾ ആപ്പ് നോക്കി കാണുന്നു. ഓരോ ബ്ലോക്ക് കംപ്ലീറ്റ് ആകുന്ന സമയത്ത് നമുക്കതിന്റെ ലൈവ് വരും, ലൈവ് ലെക്ചർ വരും, ലൈവ് റിവിഷൻ സെഷൻ നമുക്ക് വരും. അപ്പൊ ഇതേപോലെ തന്നെ ലൈവ് റിവിഷൻ സെഷൻ നമ്മൾ അറ്റൻഡ് ചെയ്യുക. ഇൻ കേസ് നമുക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ലെങ്കിലും അതിന്റെ ഒരു റെക്കോർഡഡ് വേർഷൻ നമുക്ക് നമ്മളുടെ ആപ്പിൽ അവൈലബിൾ ആയിരിക്കും. അപ്പൊ ഇതാണ് ആദ്യത്തെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഫീച്ചർ Learnwise പ്രൊവൈഡ് ചെയ്യുന്ന ഒരു റിസോഴ്സ്, ലേണിംഗ് റിസോഴ്സ് എന്ന് പറയുന്നത്. അടുത്തതായിട്ട് വാല്യൂ ആഡഡ് നോട്ട്സ്. നമുക്കറിയാം നമുക്ക് ആൻസർ പേപ്പറിൽ എത്രത്തോളം നമ്മൾ ആൻസേഴ്സ് വൊക്കാബുലറി, അതായത് കണ്ടന്റ് എഴുതുന്നോ അത്രത്തോളം നമുക്ക് മാർക്ക് കിട്ടും. സോ ആ ഒരു കോണ്ടന്റ് നമുക്ക് കിട്ടണം എന്നുണ്ടെങ്കിൽ അത്രത്തോളം റിസോഴ്സസ് നമ്മൾ റെഫർ ചെയ്യേണ്ടതുണ്ട്. അപ്പൊ നമ്മളുടെ ആപ്പിൽ വാല്യൂ ആഡഡ് നോട്ട്സ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. വാല്യൂ ആഡഡ് നോട്ട്സിൽ നമ്മൾ ഈ SLM എന്ന് പറയുന്നത് നമ്മളുടെ ഇഗ്നോന്റെ ടെക്സ്റ്റ് ബുക്കിൽ തന്നെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള എല്ലാം വളരെ സിമ്പിൾ ആയിട്ട് എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ നിങ്ങൾക്ക് അറിയേണ്ടതായിട്ടുള്ള രീതിയിലാണ് വാല്യൂ ആഡഡ് നോട്ട്സിൽ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. സോ ആ ഒരു ടോപ്പിക്കിനെ കുറിച്ചിട്ടുള്ള തന്നെ ഒരുപാട് എക്സ്ട്രാ റെഫറൻസുകളും നമ്മുടെ വാല്യൂ ആഡഡ് PDF ഉണ്ടാകും. ഇനി അടുത്തതാണ് Exampedia and exam special guide.
അതായത് എക്സാം അടുപ്പിച്ച് നമുക്കറിയാം എല്ലാ എക്സാംസും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ ബേസിൽ തന്നെയാണ് ഓരോ വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പറും IGNOU ഡിസൈൻ ചെയ്യുന്നത്. സെയിം ക്വസ്റ്റ്യൻസ് അല്ലാന്നുണ്ടെങ്കിലും റിപ്പീറ്റ് ചെയ്തിട്ട് ഒരുപാട് ടോപ്പിക്സും യൂണിറ്റ്സും ഒക്കെ വരാറുണ്ട്. സോ എക്സാം പീഡിയ എന്ന് പറയുന്ന ഫോൾഡർ നമ്മുടെ ആപ്പിൽ അവൈലബിൾ ആണ്. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സും അതുപോലെ തന്നെ എക്സാം സ്പെഷ്യൽ ഗൈഡും അവൈലബിൾ ആണ്. എക്സാം സ്പെഷ്യൽ ഗൈഡ് എന്ന് പറയുമ്പോൾ എക്സാം ഓറിയന്റഡ് ആയിട്ട് എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസും ആൻസേഴ്സും ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളതാണ് exam special guide. And the fourth one is assignment answer guide book. Assignment answer guide book എന്ന് പറയുന്നത് നമുക്കിപ്പോ നേരത്തെ പറഞ്ഞപ്പോ തന്നെ മനസ്സിലായല്ലോ അസൈൻമെന്റിന് എത്രത്തോളം ഇമ്പോർട്ടൻസ് ഉണ്ട് എന്നുള്ളത്. അപ്പൊ അസൈൻമെന്റിന്റെ ഇമ്പോർട്ടൻസ് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അസൈൻമെന്റിനെ ഓരോ അസൈൻമെന്റും എഴുതാനായിട്ട് അതിന്റെ ഗൈഡ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഗൈഡ് ബുക്ക് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ആ ഗൈഡ് കറക്റ്റ് ആയിട്ട് നമ്മൾ latest question paper, assignment question പേപ്പറിന്റെ പാറ്റേണിലാണ് ആ ഒരു ഗൈഡ് ബുക്ക് നമ്മൾ പ്രിപ്പയർ ചെയ്തിരിക്കുന്നത്. സോ അസൈൻമെന്റ് ഗൈഡ് ബുക്ക് എന്ന് പറയുന്നത് നമ്മളുടെ ആപ്പിലെ അല്ലെങ്കിൽ ലേൺ വൈസിലെ ഒരു ഇമ്പോർട്ടന്റ് ഫീച്ചറാണ്. ഇനി അടുത്തത് more tools and support. More tools and support എന്ന് പറഞ്ഞാൽ നമ്മളുടെ ലേൺ വൈസ് പ്രൊവൈഡ് ചെയ്യുന്ന കൂടുതൽ സപ്പോർട്ട്. അതിൽ ആദ്യത്തെയാണ് previous year question paper ultimate analysis. നമുക്കറിയാം ഏറ്റവും കൂടുതൽ ഫീഡ്ബാക്ക്, പോസിറ്റീവ് ഫീഡ്ബാക്ക് വന്ന ഒരു പോയിന്റ് ആണിത്. അതായത് വന്ന ഒരു ഫീച്ചറാണ് ഈ previous year question paper ultimate analysis എന്ന് പറയുന്ന ഈ ഒരു സീരീസിനെ കുറിച്ചിട്ട്. ഒരുപാട് പേർക്ക് എക്സാം എഴുതുന്ന സമയത്ത് യൂസ്ഫുൾ ആയിരുന്നു എന്ന് പോസിറ്റീവായിട്ട് ഫീഡ്ബാക്ക് പറഞ്ഞ ഒരു സെഷൻ ആയിരുന്നു ഈ ഒരു previous year question paper ultimate analysis എന്ന് പറയുന്നത്. പ്രീവിയസ് ഇയറിലെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിനെ എല്ലാം വളരെ ഡീറ്റെയിൽ ആയിട്ട് അനലൈസ് ചെയ്തുകൊണ്ട് ലേൺ വൈസ് ടീം പ്രിപ്പയർ ചെയ്തിരിക്കുന്ന ഒരു PDF ആയിട്ടും അതുപോലെ തന്നെ ലൈവ് സെഷൻ ആയിട്ടും നമ്മുടെ യൂട്യൂബിലൊക്കെ സ്ട്രീം ചെയ്യുന്നതാണ് previous year question paper ultimate analysis. ഒരു ഡോക്യുമെന്റ് ആണ്. ഇത്രയും വർഷത്തെ ഒരു പ്രീവിയസ്ലി ഒരു 5 or 6 ഇയേഴ്സിലെ question papers, IGNOU question papers എല്ലാം അനലൈസ് ചെയ്തുകൊണ്ട് അതിൽ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള യൂണിറ്റ്സ് ഏതൊക്കെയാണ്, റിപ്പീറ്റ് ചെയ്ത് വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണെന്നെല്ലാം അനലൈസ് ചെയ്തുകൊണ്ട് ഒരു പ്രഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പറും ഇൻക്ലൂഡിംഗ് ഒരു ആൻസർ പേപ്പറും ഒക്കെ വെച്ചിട്ട് നമ്മൾ ചെയ്യുന്ന ഒരു സീരീസ് ആണ് previous year question paper ultimate analysis. എക്സാമിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു സീരീസും കൂടിയാണ് previous year question paper ultimate analysis. അതുപോലെ തന്നെ ഇഗ്നോ മോഡൽ എക്സാംസ്. ഇഗ്നോ എങ്ങനെയാണോ നമ്മൾ എക്സാം ഹാളിൽ IGNOU ക്വസ്റ്റ്യൻ പേപ്പർ ആൻസർ ചെയ്യുന്നത് അല്ലെങ്കിൽ ഇഗ്നോ എക്സാം അറ്റൻഡ് ചെയ്യുന്നത്, അതേപോലെ തന്നെ നമ്മൾ ഓൺലൈനായിട്ടും സെയിം 3 അവേഴ്സിൽ ഇഗ്നോ മോഡൽ എക്സാം കണ്ടക്ട് ചെയ്യാറുണ്ട്.
Next is IGNOU exam help desk. IGNOU എക്സാംസിന് വേണ്ടിയിട്ടുള്ള രജിസ്ട്രേഷനും മറ്റ് സപ്പോർട്ടും നൽകുന്നതാണ് ലേൺ വൈസിന്റെ IGNOU exam help desk. അതുപോലെ തന്നെ അടുത്ത ഫീച്ചറാണ് ഇംഗ്ലീഷ് എൻറിച്ച്മെന്റ് പ്രോഗ്രാം. നമ്മുടെ ആപ്പിൽ നമുക്ക് ഇംഗ്ലീഷ് എൻറിച്ച്മെന്റ് പ്രോഗ്രാമിന്റെ ക്ലാസ്സസ് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. അതായത് ഇംഗ്ലീഷിനൊരു ബേസ് എന്ന് പറയുന്നത് എല്ലാവർക്കും ആവശ്യമാണ്. കാരണം നമ്മളുടെ ആൻസേഴ്സ് എല്ലാം നമ്മൾ എഴുതുന്നത് ഇംഗ്ലീഷിലാണ്. അതുകൊണ്ട് തന്നെ ഇംഗ്ലീഷിലെ നോളജ്, ഒരു സെന്റൻസ് കൺസ്ട്രക്ഷൻ ആയാലും ഗ്രാമാറ്റിക്കലി അത് കറക്റ്റ് ആണോ എന്ന് ചെക്ക് ചെയ്യാനാണെങ്കിലും നമുക്ക് ഇംഗ്ലീഷിലെ നോളജ്, ലാംഗ്വേജും ഇംഗ്ലീഷിനെ കുറിച്ചുള്ള നോളജും വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് അറിഞ്ഞിരിക്കേണ്ട ഒന്നാണ്. അപ്പൊ അങ്ങനെ നൗൺസ്, പ്രൊനൗൺസ് ഗ്രാമാറ്റിക്കലി ആണെങ്കിലും സ്പോക്കൺ ഇംഗ്ലീഷിലേക്ക് വരെ എത്തിക്കുന്ന ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു സെഷൻ ആയിരുന്നു ഇംഗ്ലീഷ് എൻറിച്ച്മെന്റ് പ്രോഗ്രാം എന്ന് പറയുന്നത്. ഇത് നമ്മളുടെ ആപ്പിൽ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും ഈ ഒരു folder. Next is co curricular events. നമുക്കറിയാം നമ്മളുടെ ലേൺ വൈസിൽ അക്കാദമിക്സിന് പുറമേ ആയിട്ട് നമ്മൾ ഒരുപാട് ഇവന്റ്സ് കണ്ടക്ട് ചെയ്യാറുണ്ട്, ഒരുപാട് പ്രോഗ്രാംസ് ഓൺലൈനായിട്ട് കണ്ടക്ട് ചെയ്യാറുണ്ട്, സ്പെഷ്യൽ ഇവന്റ്സ് എല്ലാം നമ്മൾ കണ്ടക്ട് ചെയ്യാറുണ്ട്. ആൻഡ് അതേപോലെ തന്നെയാണ് upskilling and career development initiative. ഓരോ തവണയും നമ്മളിപ്പോ ഒരു തവണ നമ്മളിപ്പം കണ്ടിന്യൂസ് ആയിട്ട് തന്നെ പഠിച്ചു പോവുക മാത്രമല്ല, നമ്മളുടെ സ്കില്ല് നമ്മൾ ഡെവലപ്പ് ചെയ്യുകയും കൂടി വേണം. സോ അതിന് വേണ്ടിയിട്ടാണ് ലേൺ വൈസിൽ എപ്പോഴും upskilling and career development initiatives എടുക്കുന്നത്. നമ്മുടെ കരിയർ ഡെവലപ്മെന്റിനെ കുറിച്ചുള്ള കരിയർ ഡെവലപ്മെന്റിനെ കുറിച്ചുള്ള ഗൈഡൻസ് പ്രൊവൈഡ് ചെയ്യാനൊക്കെ എക്സ്പേർട്സ് ആയ ഒരുപാട് പേര് നമുക്ക് വേണ്ടിയിട്ട് ക്ലാസ്സസ് പ്രൊവൈഡ് ചെയ്യാറുണ്ട്. സോ അതും ലേൺ വൈസിന്റെ ഒരു സപ്പോർട്ട് സിസ്റ്റം ആണ്. ആൻഡ് ഇത്രയുമാണ് നമുക്ക് ഇമ്പോർട്ടന്റ് ആയിട്ട് പറയാനുള്ളത്. അപ്പോൾ ഇന്നത്തെ സെഷനിൽ നമ്മൾ ഡിസ്കസ് ചെയ്തത് തേർഡ് ഇയർ BA ഇംഗ്ലീഷിന്റെ സിലബസ് ഡീകോഡിങ്ങും ഒപ്പം ടേം ആൻഡ് എക്സാമിനെ കുറിച്ചിട്ടും അസൈൻമെന്റിനെ കുറിച്ചിട്ടും അതുപോലെ തന്നെ ലേൺ വൈസ് പ്രൊവൈഡ് ചെയ്യുന്ന സ്പെഷ്യൽ ഫീച്ചേഴ്സിനെ കുറിച്ചിട്ടും ഒക്കെയാണ്. സോ ഇത്രയും നേരം നിങ്ങൾ എല്ലാവരും ഈ ക്ലാസ്, നമ്മുടെ ഈ ഒരു സെഷൻ ശ്രദ്ധിച്ചിരുന്നതിന് വളരെയധികം thanks.